നിങ്ങൾ എഴുതിയാൽ അത് ചിന്തയായി വരും. Writing is thinking. I am attracting to good people. I am amazing in building relationship with stranger. സ്ട്രേഞ്ചേഴ്സുമായിട്ട് ബന്ധമുണ്ടാക്കാൻ ഞാൻ അടിപൊളിയാണ്. ചുമ്മാ എഴുതി, മലയാളത്തിൽ എഴുതിയാൽ മതി. സ്ട്രേഞ്ചറെ കാണുമ്പോഴേ എനിക്ക് ഏതാണ്ടൊരു മറ്റേതേ ഒരു നല്ല നല്ല ഇന്റൻഷൻ കേട്ടോ. അത് ഒന്ന് എഴുതി നോക്കിയേ. ഇത് തന്നെ എഴുതണോ നിർബന്ധമില്ല. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഏത് വേർഡും, പക്ഷേ I am ചേർത്ത് എഴുതണം. I am tired, നിങ്ങൾ ടയേർഡാവും. I am upset, നമ്മൾ കൂടുതൽ നെഗറ്റീവിനെ ഉപയോഗിക്കുന്നത്. I am worried. I ആമിന് ശേഷം നിങ്ങൾ എന്തുപയോഗിച്ചാലും ആ ഉപയോഗിച്ചതായി നിങ്ങൾ മാറും. I am attracting to good people എന്ന് നിങ്ങൾ 5 പ്രാവശ്യം 21 ദിവസം എഴുതിയാൽ you will naturally be attracted with good people. I am telling you. നിങ്ങൾ പക്ഷെ ഒന്ന് ശ്രമിച്ചു നോക്കണം, ഇന്റൻഷനലി വിശ്വസിച്ചത് ചെയ്ത് നോക്കണം. നിങ്ങൾ മെട്രോ യൂസ് ചെയ്ത് മെട്രോയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ മെട്രോയിൽ കാണുന്ന വെറുതെ ഹായ് ഗുഡ് മോർണിംഗ്. ഇവിടെ ആകുമ്പോൾ അങ്ങനെയൊന്നും കുഴപ്പമില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നോക്കി പിന്നെ ആരടാ ഗുഡ് മോർണിംഗ് പറയാൻ വന്നു. അല്ല, നമ്മുടെ നാട്ടിൽ സോറിയൊക്കെ പറഞ്ഞു നോക്കിയേ, സോറിയോ താങ്കോ ഒക്കെ പറഞ്ഞാൽ അപ്പം മറ്റേ നന്മയുള്ള ലോകമേ. അപ്പൊ നിങ്ങളുടെ ബ്രെയിൻ നോക്കുമ്പോൾ ഇവൻ കൊള്ളാലോടാ, ഇവ ഏത് സ്ട്രേഞ്ചറെ കണ്ടാലും പോയി ഇടപെടുമല്ലോ. ഈ പാറ്റേൺ മാറ്റണം. സിസ്റ്റമാറ്റിക് ആയിട്ട് ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം. 21 ദിവസം കോൺഷ്യസ് ആയിട്ട് ഡെഡ് ലൈൻ ഇട്ട് വർക്ക് ചെയ്യണം.